അപ്പം നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ടുള്ള കപ്പ റെഡിയാക്കുവാണേ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാൽക്കപ്പയാണ്. ഉണ്ടാക്കാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വസ്തു സീരിയൽ ലൊക്കേഷനിൽ അവർ നമ്മുടെ ലൊക്കേഷനിൽ നമ്മുടെ കോസ്റ്റ്യൂമർ ചേട്ടൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിയായിരുന്നു. പാൽക്കപ്പയും ചിക്കനും ബീഫൊക്കെ അവരുണ്ടാക്കി. പക്ഷെ നമ്മളിവിടെ പാൽക്കപ്പ മാത്രമേ ഉണ്ടാക്കുള്ളൂ, കാരണം ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്കിന്ന് പാൽക്കപ്പ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന പാൽക്കപ്പ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നമ്മൾ പാൽക്കപ്പയ്ക്കുള്ള കപ്പ നുറുക്കിയെടുക്കാവേ. പാൽക്കപ്പയൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരുടെയും ഫേവറേറ്റ് ഡിഷായിട്ട് മാറിയിട്ടുണ്ട്. നമ്മളിന്ന് മീനിൻ്റെ കൂടെയാണ് പാൽക്കപ്പ. കഴിഞ്ഞ ദിവസം എൻ്റെ ലൊക്കേഷനിലും ഞങ്ങളുടെ കോസ്റ്റ്യൂമർ ചേട്ടൻ പാൽക്കപ്പയും ബീഫും ഒക്കെ ഉണ്ടാക്കി. ബീഫ് ഉണ്ടാക്കി, പക്ഷേ ബീഫ് കഴിക്കാത്തവർക്ക് ചിക്കനും ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഇൻസ്പയർ ആയിട്ട് ഞാനും ഒന്ന് വീട്ടിൽ വെക്കുകയാണേ. നമ്മൾ പാൽക്കപ്പയ്ക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണേ. നമ്മൾ രണ്ടാം പാലിലിട്ടാണ് അത് വേവിക്കുന്നത്. പിന്നെ ഒന്നാം പാൽ അവസാനം ചേർക്കും. അപ്പം നമുക്ക് കുറച്ച് പാലെടുത്തിട്ട് വരാം, തേങ്ങാപ്പാൽ. അതെ, ഇതിപ്പോൾ നമ്മൾ ഇഞ്ചി ചതച്ച് വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമുക്ക് പാൽക്കപ്പയിൽ നമ്മൾ ഇഞ്ചി ഇട്ടാണ് വേവിക്കുന്നത്. ചെറിയ ഉള്ളി നമുക്ക് ചതച്ചെടുക്കാം. ഇത് നമ്മൾ പാൽക്കപ്പ വേവിക്കുമ്പോൾ ചെറിയ ഉള്ളി ചതച്ചതും ചേർക്കും. അപ്പം നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇത് വേവിക്കുന്നതിന് മുമ്പ് നമ്മളതിനകത്ത് ചതച്ച ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് അവരവരുടെ എരിക്ക് ആവശ്യമായിട്ടുള്ള, പിന്നെ തേങ്ങാപ്പാലും. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ പാൽക്കപ്പ വേവിക്കുന്നത്. പാൽക്കപ്പ വേവിക്കുന്ന നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് അതിനകത്ത് ഇഞ്ചി, ചതച്ച ചെറിയ ഉള്ളി, ആവശ്യത്തിന് എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇത് മൂന്നും ഇട്ടിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും. ഉപ്പ് കുറച്ചിട്ടാൽ മതി. നമുക്ക് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഉപ്പ് നോക്കുമ്പോൾ കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചിടാം.
പാൽക്കപ്പേ, ഈ കപ്പ നമ്മൾ വലിയ എക്സ്പേർട്ട് കുക്കൊന്നും അല്ലാത്തത് കൊണ്ടേ ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പണി വാളുവോ പേടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷേ കുഴപ്പമില്ല, വെന്തോ ഉടഞ്ഞ് വരുന്നുണ്ടേ. എനിക്ക് ആഗ്രഹമുണ്ട് ചില ചില കുക്കിംഗ് വീഡിയോസൊക്കെ കാണുമ്പോഴേ അവരെ പോലെ ഒന്ന് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇത് ചെയ്തു തുടങ്ങി 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ക്ഷീണിച്ച് എങ്ങനെയെങ്കിലും തീർത്താൽ മതി എന്നുള്ളൊരു. പിന്നെ ഇത് ഷൂട്ട് ചെയ്യുന്ന നമ്മുടെ ക്യാമറമാൻ ദിലീപിനും ഷൂട്ട് ചെയ്യാൻ വന്ന ദീപുവിനും പിന്നെ രതീഷ് എന്ന് പറഞ്ഞ ചേട്ടനൊക്കെ ഇത് കഴിച്ചു നോക്കുമ്പോൾ അവർ അയ്യേ എന്ന് പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മെനക്കെട്ട് നിന്ന് എൻ്റെ കൂടെ നിന്ന് എൻ്റെ വേവൊക്കെ നോക്കി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി അവർ വീടിൻ്റെ പടി ഇനി ചവിട്ടിയില്ലാതെ വരും. അതുകൊണ്ട് പക്ഷെ ഇവർ സഹായിച്ചു കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളുടെ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ക്യാമറമാനും ഞങ്ങളുടെ ഡയറക്ടറും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് എനിക്ക് കപ്പയൊക്കെ പൊളിച്ച് അരിഞ്ഞൊക്കെ തന്നത്. ഇവർ വിചാരിച്ച് വന്നിട്ട് ഷൂട്ട് ചെയ്ത് പക്കായിട്ട് ഷൂട്ട് ചെയ്ത് തിരിച്ചു പോകാന്ന് പറഞ്ഞാണ് എൻ്റെ വീട്ടിലോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉള്ളി തൊലിക്കുന്ന തൊട്ട് എല്ലാ പണിയും ഇവർ തന്നെ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇടാവേ. ഞങ്ങളുടെ സെറ്റിലും ഞാൻ നേരത്തെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ എന്തോ പ്രിപ്പറേഷൻ സമയത്ത് ഞാൻ പറഞ്ഞു തന്നു. ഞങ്ങളുടെ സെറ്റിലും ഈ കഴിഞ്ഞ ഷെഡ്യൂളിലും ഞങ്ങൾ പാൽക്കപ്പയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഷെഡ്യൂൾ തീർന്ന് 2 ദിവസം മുമ്പാണ് ഷെഡ്യൂൾ കഴിഞ്ഞത്. കഴിയുമ്പം തന്നെ വീട്ടിൽ വന്നിട്ട് ഇത് കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന. കേരളകൗമുദിയുടെ ഫസ്റ്റ് മെഗാ സീരിയൽ വസുധയാണ് ചെയ്യുന്നത്. അതിലെ വസുധയായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. നല്ല സീരിയലാട്ടോ, നല്ല കഥയാ. എനിക്ക് ഒത്തിരി ഒത്തിരി അഭിനയിക്കാനുള്ള, നമ്മൾ ഒരു ആഗ്രഹിച്ചൊക്കെ അഭിനയിക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒത്തിരി മുഹൂർത്തങ്ങൾ, ഒത്തിരി സീൻസൊക്കെ അഭിനയിക്കാൻ പറ്റിയ ഒരു സീരിയലാണ്. ഇനി അപ്കമിങ് സ്റ്റോറി അങ്ങനെയൊക്കെ തന്നെയാണ്. വസുധയ്ക്ക് മുന്നേ ഞാൻ ചെയ്തത് കുടുംബവിളക്ക്, അതിനു മുമ്പ് എന്നും സമ്മതം, അതിനു മുമ്പ് പളുങ്ക്, അതിനു മുമ്പ് നീ ഞാനും. അതിൽ പളുങ്കിലെ ക്യാരക്ടറാണ് എനിക്ക് എന്നും ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പളുങ്കിലെ ക്യാരക്ടറാണ്. കാരണം അത് ഒന്ന് ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ പറ്റിയ ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിലുള്ള ഒരു ഇമ്പോർട്ടൻസ് ആ സീരിയലിനുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് കോമഡി പോലത്തെ അങ്ങനെയൊക്കെ കുശുമ്പ് കുന്നേമ കോമഡി ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കിട്ടിയൊരു ക്യാരക്ടർ. അത് കഴിഞ്ഞ് ചെയ്ത സീരിയലിലൊന്നും എനിക്കങ്ങനെ ഒരു കോമഡി എക്സ്പ്രഷൻ ഒന്നും കൊടുക്കുന്ന കണക്കുള്ള റോളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പളുങ്കിലെ കാർത്തിക എന്നും എനിക്കെൻ്റെ ഫേവറേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണിത് കപ്പ ഇറക്കണത്. അപ്പം അതിനുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. ഇനി നമുക്കിതിനകത്ത് കടുവറുക്കുന്ന ഒരു പരിപാടിയും കൂടെ ഉള്ളൂ ബാക്കി. ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. കട്ട് ചെയ്താ നമ്മൾ പാൽക്കപ്പയ്ക്ക് കടുവറുക്കാനായിട്ടുള്ള പരിപാടി നോക്കുവാണേ.
നമ്മൾ കടുവറുത്ത് ഒഴിക്കുകയാണ്. അതിൻ്റെ ടേസ്റ്റ് അതിലിറങ്ങാൻ വേണ്ടിയിട്ടേ കടുവറുത്ത് ഒഴിച്ച് അന്നേരം തന്നെ അത് മൂടി വെക്കണമെന്നാണ് പറയുക. മൂടി ഒരു 10-15 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ palkappa റെഡി ആയിട്ടുണ്ട്. എനിക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചോ, കാണാൻ നല്ല ലുക്കാ.